ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമുക്ക് സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ടാക്കാനായിട്ട് ഏറ്റവും ഈസി ആയിട്ടുള്ള വേ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനു മുമ്പ് ഈ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. ഇപ്പം ഞാൻ ബ്ലൈൻഡ് ബാഗ് ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ ഉടനെ വരും. എനിക്ക് വേണ്ടത് ഒരു വാട്ടർമെലൺ തീം ബ്ലൈൻഡ് ബാഗാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായി ആദ്യം തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് പിൻട്രസ്റ്റ് ആണ് കേട്ടോ. പിൻട്രസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളതാണ്, നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും. അപ്പോൾ പിൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാർ വേഗം പ്ലേ സ്റ്റോറിൽ പോയിക്കോ, പിൻട്രസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തോ കേട്ടോ. ഞാനിപ്പോൾ ഓൾറെഡി പിൻട്രസ്റ്റ് യൂസ് ചെയ്ത് കൊണ്ടാണ് ഇതിൻ്റെ അകത്ത് വരാത്തതെന്ന് തോന്നുന്നു. പിൻട്രസ്റ്റ് വേഗം ഇൻസ്റ്റാൾ ചെയ്തോളൂ. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പിൻട്രസ്റ്റ്. അപ്പോൾ വേഗം ഞാൻ പിൻട്രസ്റ്റ് എടുത്തു. എന്നിട്ട് ഞാൻ നമ്മുടെ സെർച്ച് ബാർ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഓൾറെഡി ക്യൂട്ട് വാട്ടർമെലൺ സ്റ്റിക്കേഴ്സ് എന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പ്രസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള നല്ല അടിപൊളി ക്യൂട്ട് ആൻഡ് ഈസി ആയിട്ടുള്ള കുറേ വാട്ടർമെലൺ സ്റ്റിക്കേഴ്സ് കാണാം. ഇതിൻ്റെ അകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു പിക്ചറാട്ടോ. ഇത് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുന്നുണ്ട്. നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തു. ഇനി നമുക്ക് നേരെ അടുത്ത ആപ്പിലേക്ക് പോകാം. അടുത്ത ആപ്പായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് പേപ്പർ കോപ്പിയാണ് കേട്ടോ. അതില്ലാത്ത ആൾക്കാർ വേഗം പിന്നെയും നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ലോ ഛേ ഇൻസ്റ്റാൾ ചെയ്തോ. എൻ്റെ വായിൽ നിന്ന് എന്തൊക്കെയോ വരുന്നുണ്ട്, അതൊന്നും മൈൻഡ് ചെയ്യരുത് കേട്ടോ. Blah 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 എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഞാൻ പേപ്പർ കോപ്പി ആപ്പ് ഓപ്പൺ ചെയ്യാം. ഇതാണ് പേപ്പർ കോപ്പി ആപ്പ് കേട്ടോ. വേറെ കുറേ ആപ്സ് ഉണ്ട്, ഡ്രോ കാർട്ടൂൺ അതൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ അതിന് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തത് നമുക്ക് കിട്ടില്ല. പക്ഷേ പേപ്പർ കോപ്പിയിൽ അതൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തത് വേഗം പേപ്പർ കോപ്പിയിലെടുത്തു. ഈ ഒരു ഇത് ചെക്ക് ചെയ്തു. നമ്മൾ എല്ലാം എന്താ പറയുക, നമുക്ക് വേണ്ട ഫോട്ടോ സെലക്ട് ചെയ്യാം. ഞാനെടുത്തത് ഈ ഫോട്ടോ ആണ്. ഓക്കെ, എന്നിട്ട് നമുക്ക് ആവശ്യപ്പെട്ട ഫോട്ടോ പിന്നെ നമ്മൾ സെലക്ട് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഗോട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതാണ് പിക്ചർ. നിങ്ങൾക്ക് വേണ്ട അത്ര ആംഗിളിൽ എന്താ പറയുക സെലക്ട് ചെയ്യാം. ഇപ്പം ഞാനൊരു സ്റ്റിക്കേഴ്സ് ആയതുകൊണ്ട് എനിക്ക് ആവശ്യത്തിന് ഇതാക്കി. പിന്നെ നമുക്ക് ബ്രൈറ്റ്നെസ് കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ടാണ് അറിയാത്തത്. ബ്രൈറ്റ്നെസ് നല്ലോണം കുറഞ്ഞുണ്ടായിരുന്നു, നല്ലോണം കൂട്ടുകയും ചെയ്യാം ഈ സൈഡത്തെ ഒരു ഇത് വെച്ചിട്ട്. അപ്പോൾ ഇത് എത്ര വേണമെങ്കിലും നമുക്ക് ആവശ്യം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സൈസ് ഞാൻ കറക്റ്റാക്കി. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ ഇവിടെ ഞെക്കിയാൽ, നമ്മൾ ഈ ഒരു ബാർ ഞെക്കിയാൽ നമുക്ക് അയ്യോ, എൻ്റെ ഫേസൊക്കെ അറിയാണ്ടായി പോയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു അൺലോക്ക് ബട്ടൺ കാണാം, അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ക്യാൻവാസ് എന്താ പറയുക, ക്യാൻവാസ് ലോക്കാവും. അപ്പോൾ ക്യാൻവാസ് ലോക്കായി. ക്യാൻവാസ് ലോക്കായാൽ ഒരു റെഡ് കളർ വരും. ക്യാൻവാസ് അൺലോക്ക് ചെയ്യണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് പറഞ്ഞുതരാം. എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ മൂവ് ചെയ്താലും, ക്യാൻവാസ് ലോക്ക് ചെയ്തതിന് ശേഷം എങ്ങനെ മൂവ് മൂവ് ചെയ്താലും നമ്മുടെ ഈ പിക്ചർ അനങ്ങില്ല. ഇത് എന്തുകൊണ്ടും ബെറ്ററാണ്. നമ്മൾ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഓരോന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ അത് വേഗം പോയി പോകാനുള്ള സാധ്യത ഉണ്ട്. നമുക്ക് വേഗം മര്യാദയ്ക്ക് വരയ്ക്കാൻ കഴിയില്ല. അതിനെക്കാട്ടും നല്ലത് ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്കിത് അൺലോക്ക് ആക്കണമെങ്കിൽ ചെയ്യേണ്ടത് നമ്മുടെ കണ്ടോ വോളിയം കുറയ്ക്കുന്ന ബട്ടൺ ഞെക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ബൈ.